Karnataka ഷിരൂരിൽ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് അപകടത്തിൽപ്പെട്ട kozhikode സ്വദേശി അർജുനുവേണ്ടിയുടെ രക്ഷാപ്രവർത്തനം രാത്രിയിലും പുരോഗമിക്കുന്നു. കർണാടക ADGP R സുരേന്ദ്രയുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. രാത്രി 10 മണിവരെ രക്ഷാദൗത്യം തുടരാനാണ് നിലവിലെ തീരുമാനം. രാത്രിയിലെ രക്ഷാപ്രവർത്തനത്തിന് വലിയ ലൈറ്റുകൾ സ്ഥലത്തെത്തിച്ചിട്ടുണ്ട്. മഴയുടെ സ്ഥിതി നോക്കിയാകും കൂടുതൽ ഭാഗത്തെ മണ്ണ് നീക്കം ചെയ്യുക. നിലവിൽ മണ്ണിനടിയിൽ ലോറിയുണ്ടോയെന്ന് മെറ്റൽ ഡിറ്റക്ടറുകൾ ഉപയോഗിച്ച് പരിശോധിച്ചു വരികയാണ്. നാവികസേനയുടെ ഉൾപ്പെടെ സഹായത്തോടെ കൂടുതൽ സംവിധാനങ്ങളുമായി രക്ഷാദൗത്യം ഊർജിതമായി തുടരുകയാണെന്ന് ഉത്തരകന്നഡ ജില്ലാ പോലീസ് മേധാവി M Narayanan പറഞ്ഞു. അതേസമയം രക്ഷാപ്രവർത്തനം കൂടുതൽ ഊർജിതമാക്കണമെന്ന് അർജുന്റെ ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഷിരൂർ ദേശീയപാതയിൽ അപകടമുണ്ടായത്. അർജുന്റെ ലോറി മണ്ണിനടിയിൽ കുടുങ്ങിയെന്നാണ് വിവരം. ലോറിയിൽ നിന്നുള്ള GPS സംവിധാനം വഴിയാണ് അർജുൻ സഞ്ചരിച്ച ലോറി ഇവിടെ കുടുങ്ങിയെന്ന് കണ്ടെത്തിയത്. കനത്ത മഴ രക്ഷാപ്രവർത്തനത്തിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. കൂടാതെ പ്രദേശത്ത് വീണ്ടും മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നുണ്ട്. മണ്ണ് നീക്കുക ദുഷ്കരമാണെന്നും ഇടയ്ക്കിടെ പെയ്യുന്ന മഴ അതിരൂക്ഷമായ വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. നിലവിൽ പോലീസിനും നാവികസേനയ്ക്കും ഒപ്പം 100 അംഗ NDRF സംഘമാണ് മണ്ണ് നീക്കിയുള്ള രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായിരിക്കുന്നത്. ADGP R സുരേന്ദ്രയാണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. കഴിഞ്ഞ 8-നാണ് തടികൊണ്ടുവരാനായി അർജുൻ കർണാടകയിലേക്ക് പോയത്.